നമസ്കാരം. Rajeev Chandrasekhar എന്ന സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ bjp ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം ഊർജ്ജസ്വലതയോടെ മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിലാണ് അദ്ദേഹത്തെ നേരത്തെ 22 വർഷം മുമ്പ് തീർന്ന ഏതോ കേസിൽ അദ്ദേഹം സ്ഥലം മറിച്ചു വിറ്റു എന്നൊക്കെ പറഞ്ഞു വന്നത്. ചില കോൺഗ്രസ്സുകാർ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അയച്ചു തന്നു, കോൺഗ്രസ്സുകാരൊക്കെ പ്രകടനം നടത്തുന്നു അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇടുന്നു, Rajeev Chandrasekhar രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം ഏത് ഭരണഘടനാ സ്ഥാനത്താണ് ഇരിക്കുന്നത്? MP അല്ല, MLA അല്ല, ഒന്നുമല്ല. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അതിൽ അദ്ദേഹം രാജിവെക്കണോ തുടരണോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ കോൺഗ്രസ്സുകാരല്ല, ജനങ്ങളുമല്ല. അത് പാർട്ടിയുടെ മാത്രമായ ഒരു കാര്യം മാത്രമാണ്. ഇത്രയും മണ്ടന്മാരാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരെന്നത് കണ്ടപ്പോൾ ചിന്തിച്ചുപോയി. എന്തായാലും ശ്രീ Rajeev Chandrasekhar ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും അത് ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും, ഇന്ന് രാവിലെ ഇട്ട പോസ്റ്റാണ്. ഞാനൊരു കഥ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ചെറിയ പോസ്റ്റ് തുടങ്ങുന്നത്. 10 വർഷം മുൻപ് വിവേകിയായ ഒരു മുതിർന്ന നേതാവുണ്ടായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ അഴിമതികൾക്കെതിരെ ഘോരഘോരം പ്രസംഗിച്ചു. പൊതുപ്രവർത്തകർക്ക് ഉണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്വത്തെയും പ്രതിബദ്ധതയും കുറിച്ചെല്ലാം അദ്ദേഹം ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ പ്രഭാഷണങ്ങൾ നടത്തി. അഴിമതി തെളിയിക്കപ്പെട്ടാൽ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രിയായതോടെ മുൻപ് പ്രസംഗിച്ചതെല്ലാം അദ്ദേഹം മറന്നു. ഉത്തരവാദിത്വവും കടമയും ലജ്ജയുമെല്ലാം മറവിയിലേക്ക് പിൻവാങ്ങി. ആരാണ് അദ്ദേഹം എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ്. മുഖ്യമന്ത്രി Pinarayi vijayan നെ തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അവനവന്റെ കാര്യം വരുമ്പോൾ അവിടെ ധാർമ്മികതയില്ല, അവിടെ രാഷ്ട്രീയ ബോധമില്ല, ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമില്ല, ഒന്നുമില്ല. എന്തെല്ലാം അഴിമതികളാണ് ഈ രണ്ട് രണ്ട് ടേണുകളിലായിട്ട് മുഖ്യമന്ത്രിക്ക് എതിരെ അടക്കം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ, പാർട്ടി പ്രവർത്തകർക്കെതിരെ, പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയൊക്കെ തന്നെ ഉയർന്നു വന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം നടത്താൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മകൾ ഉൾപ്പെട്ട കേസ്, അതുപോലെ തന്നെ അദ്ദേഹം നേരിട്ട് ഉൾപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സ്വർണം കടത്തൽ, ഈ നയതന്ത്ര ബാഗേജിലൂടെയുള്ള സ്വർണം കടത്തൽ കേസ്, എന്തെല്ലാം കോലാഹലമുണ്ടാക്കി. അപ്പം ആ സമയത്തൊക്കെ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ സോളാർ വിഷയത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം, ധാർമ്മികത മറ്റത് മറിച്ചത് എന്നൊക്കെ ചൂണ്ടിക്കാട്ടി എത്രയോ പ്രസംഗിച്ചു നടന്നു. എന്നിട്ടിപ്പോൾ അഴിമതിയുടെ, കെടുകാര്യസ്ഥതയുടെ, സ്വജനപക്ഷപാതത്തിന്റെ, ഭരണമില്ലായ്മയുടെ കൂത്തരങ്ങായി കേരളം മാറിയിട്ടും മുഖ്യമന്ത്രിക്ക് ഒരു കൂസലുമില്ല. സുഖമായി PR വർക്കും നടത്തി ഇവിടെ മീറ്റിങ്ങുകളും ആഗോള സംഗമങ്ങളും അയ്യപ്പ സംഗമങ്ങളും ഒക്കെ നടത്തി അദ്ദേഹം ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
കഴിഞ്ഞ ദിവസം അമേരിക്കയെ കവച്ചു വെക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് കണ്ടു, അദ്ദേഹത്തിന്റെ പ്രസ്താവന. എന്തിലാണ് അമേരിക്കയെ കവച്ചു വെക്കുന്നത്? ഇദ്ദേഹം ചികിത്സിക്കാനായി, ഇദ്ദേഹവും നേതാക്കളുമൊക്കെ ചികിത്സിക്കാനായി പോകുന്നത് അമേരിക്കയിലേക്കാണ്, മയോ ക്ലിനിക്കിലേക്കൊക്കെയാണ്. അപ്പം ഏത് രംഗത്താണ് അമേരിക്കയെ കവച്ചു വെച്ചത് എന്നുകൂടി ഒന്ന് പറയണം. ഏത് മേഖലയിലാണ് വികസനം കൈവന്നിരിക്കുന്നത്? ഏത് മേഖലയിലാണ് ഈ പി രാജീവ് പറഞ്ഞതുപോലെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വന്നിരിക്കുന്നത്? ഇതൊന്നും പറയാതെ സർക്കാർ അംഗീകരിച്ച പദ്ധതികൾ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നടപ്പാക്കാൻ പോകുന്ന പദ്ധതികൾ എന്ന് പറഞ്ഞ് പത്രത്തിൽ ഫുൾ പേജ് പരസ്യം കൊടുത്തു. നമ്മൾ ഇന്നലെ ആ വാർത്ത ചെയ്യുകയും ചെയ്തു. ഇതല്ലാതെ സ്വന്തം കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം ഭരണം വരുമ്പോൾ ഉത്തരവാദിത്തമില്ല, ധാർമ്മികതയില്ല, ഒന്നുമില്ല. ഇദ്ദേഹം രാജിവെക്കേണ്ട സമയം എന്നേ കഴിഞ്ഞതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രാജിവെച്ചില്ല, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും രാജിവെച്ചില്ല. പലതിനും വ്യക്തമായ മറുപടി പറഞ്ഞത് പോലുമില്ല. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായി. ഇവിടെ ആശാവർക്കർമാരുടെ സമരം, അവർക്ക് 10 പൈസ കൂട്ടിക്കൊടുക്കാനില്ല, കൊടുക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വേണ്ടാത്ത കാര്യത്തിനൊക്കെ ധാരാളം പണമുണ്ട് സർക്കാരിന്റെ കയ്യിൽ. അതുതന്നെയാണ് Rajeev Chandrasekhar ചൂണ്ടിക്കാട്ടിയത്. വിവേകിയായ ഒരു മുഖ്യമന്ത്രി, ഒരു നേതാവ് ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ആ വിവേകമൊക്കെ എവിടെ പോയി എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഈ പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളും അത് തീർച്ചയായിട്ടും ചോദിക്കും.